Boche Gold and Diamonds. Buy now, pay later.
അസ്വാഭാവികതകൾ ഇല്ലെന്ന് പറഞ്ഞ് സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് തിരിച്ചയച്ച വയോധികന്റെ കണ്ണിൽ നിന്ന് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ നടത്തിയ ശസ്ത്രക്രിയയിലൂടെ വിരയെ പുറത്തെടുത്തു. 10 സെന്റിമീറ്റർ നീളമുള്ള വിരയെയാണ് എറണാകുളം സ്വദേശിയുടെ കണ്ണിൽ നിന്ന് പുറത്തെടുത്തത്.
ഇതാ ഒരു ബൗൾ ഇതാ കേട്ടോ. ഇത്രയും വലുതാ. നേരത്തെ കണ്ടില്ലേ നീ പറഞ്ഞത് ചെറിയ ഫൈബർ പോലത്തെ സാധനം. എടുത്തിട്ടുണ്ട് കേട്ടോ.
2-3 ആഴ്ചയായി പുറത്ത്.
2-3 ആഴ്ചയായോ? അപ്പൊ നിങ്ങൾ എവിടെയും പോയില്ലേ?
ലൂർദിൽ പോയി കാണിച്ചു.
ലൂർദിലാ?
ആ, അവിടെ ഒന്നുമില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ മോളോട് അവർ പറഞ്ഞേ, പിന്നെ വല്ല മെന്റൽ കംപ്ലൈന്റ് ഉണ്ടാന്ന് ചോദിച്ചു.
അയ്യോ,
കവിത, കവിത, കവിത,
ഇതുവരെ ഇത്ര ഉണ്ടല്ലോ.
കവിത. കണ്ട.
കണ്ടോ?
70-കാരന്റെ കൺപോളയുടെ അകത്തുനിന്നാണ് ഡൈറോഫിലേറിയ എന്ന വിരയെ നീക്കം ചെയ്തത്. കണ്ണിൽ തടിപ്പ് അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് വയോധികൻ ആദ്യം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയെ സമീപിച്ചത്. അവിടെ പരിശോധിച്ച ഡോക്ടർ അസ്വാഭാവികതകൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. എന്നാൽ തടിപ്പ് അനുഭവപ്പെട്ട ഭാഗത്ത് അസ്വസ്ഥതകൾ തുടർന്നു. ഇതിനിടെയാണ് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ മുൻപ് ഇതേ അസ്വസ്ഥതകളുമായി എത്തിയ 3.5 വയസ്സുകാരിയുടെ കണ്ണിൽ നിന്ന് വിരയെ നീക്കം ചെയ്ത വാർത്ത ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്നിവർ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ നേത്ര ചികിത്സാ വിഭാഗത്തിൽ ചികിത്സ തേടുകയായിരുന്നു. ഡോക്ടർമാരായ എം അണിമയും ടി വി സിത്താരയും ചേർന്ന് വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കി. മൈക്രോസ്കോപ്പിലൂടെയുള്ള പരിശോധനയിലാണ് കൺപോളയുടെ ഉള്ളിൽ വിരയുണ്ടെന്ന് കണ്ടെത്തിയത്.
ആ വാർത്ത കണ്ട് ഇന്നൊരു 70 വയസ്സായ ഒരു വയോധികൻ അദ്ദേഹം നമ്മുടെ ആശുപത്രി തേടി വരികയാണ് ഉണ്ടായത്. അതിലെന്താ ഇത്ര പ്രത്യേകത എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എറണാകുളം സ്വദേശിയാണ്. എറണാകുളത്തുള്ള പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ കാണിച്ച് അവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാതെ വരികയും അത് അദ്ദേഹത്തിൻ്റെ തോന്നലാവുമെന്ന് പറഞ്ഞ് പുള്ളിയെ മടക്കി അയച്ച സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ വാർത്ത നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നതും അത് കണ്ട് നമ്മുടെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ഒഫ്താൽമോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർമാരെ സമീപിക്കുകയും അവർ പരിശോധിച്ചതിൽ നിന്നും കണ്ണിലെ വിരയാണെന്നും അതും ഏകദേശം 100 മില്ലിമീറ്ററോളം നീളമുള്ള വിരയാണെന്ന് മനസ്സിലാക്കുകയും അത് എമർജൻസി ആയി തന്നെ ഇന്നത്തെ ഓപ്പറേഷൻ ചെയ്ത് ആ വിരയെടുക്കുകയും ആ വയോധികനെ സുഖപ്രാപ്തി, കാഴ്ച നഷ്ടപ്പെടാവുന്ന ഒരവസ്ഥയിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിച്ചു. തീർച്ചയായും ഇവിടുത്തെ ഡോക്ടർമാരുടെ ആ ഒരു ക്ലിനിക്കൽ ഡയഗ്നോസ്റ്റിക് മികവാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കഴിഞ്ഞ ജൂൺ 5-ന് ഇതേ ഡോക്ടർമാരുൾപ്പെട്ട സംഘമാണ് 3.5 വയസ്സുകാരിയുടെ കണ്ണിൽ നിന്ന് 3.5 സെന്റിമീറ്ററോളം നീളമുള്ള വിരയെ നീക്കം ചെയ്തിരുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.